അനുകരിക്കാൻ പാടില്ലെന്ന മുന്നറിയിപ്പോടെ ഒരു സാഹസിക വിനോദത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്, Cycling. ഈ സൈക്ലിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഇത്ര സാഹസികത എന്ന് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് കണ്ടുവരാം.
Pathanamthitta നഗരത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പ്രദേശമാണ് ചുട്ടിപ്പാറ. ഞങ്ങൾ കയറി കയറി ചുട്ടിപ്പാറയുടെ മുകളിൽ വരെ എത്തിയിരിക്കുകയാണ്. 3 വർഷങ്ങൾക്ക് മുൻപാണ് സജിൻ ആദ്യമായി പാറയുടെ മുകളിൽ നിന്നും താഴേക്കുള്ള റൈഡ് നടത്തുന്നത്. പിന്നീടത് ജീവിതത്തിൻ്റെ ഭാഗമായി മാറി, ഇല്ലേ?
ശ്വാസമടക്കി പിടിച്ചേ കാണാനാകൂ. തൊട്ടടുത്ത നിമിഷം എന്തും സംഭവിച്ചേക്കാമെന്ന ചിന്ത വളർത്തുന്നത്ര അപകടകരമാണ് ഈ വിനോദം. ചുട്ടിപ്പാറയുടെ ചെങ്കുത്തായ ചരിവുകളും പടിക്കെട്ടുകളും കടന്ന് 4 മിനിറ്റിൽ താഴെ സമയം കൊണ്ടാണ് TS സജിൻ ലാൻഡ് ചെയ്തത്. ഏപ്രിൽ മാസത്തിലായിരുന്നു ആദ്യ ചുട്ടിപ്പാറ കയറ്റം. ശേഷം ജില്ലയിലെ പ്രധാനപ്പെട്ട കുന്നുകളും മലകളുമെല്ലാം സൈക്കിളുമായി കയറിയിറങ്ങി. ഇപ്പോൾ ഇതുതന്നെയാണ് സജിന്റെ ജീവിതത്തിലെ രസക്കൂട്ട്.
നമ്മൾ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ ചെയ്യാൻ കൊണ്ട് പോകുമ്പം അതിൻ്റെ ലെങ്ത്തും അതിൻ്റെ ഹൈറ്റും നമ്മളെത്ര സൈക്കിൾ എടുത്തുകൊണ്ട് മുകളിലോട്ട് പോകണം, എന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് താഴോട്ട് റൈഡ് ചെയ്യണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, കയറി പോകുന്ന സമയത്ത് എതിലേക്ക് തിരിച്ചിറങ്ങി വരണമെന്നുള്ളൊരു ധാരണ നമുക്ക് മുന്നേ തന്നെ ഉണ്ടായിരിക്കണം. നമ്മുടെ ഫ്രണ്ട് വീൽ എതിലേ ഇറങ്ങണം, ബാക്ക് വീൽ എതിലേ ഇറങ്ങണം, എവിടെയാണ് ബ്രേക്ക് പിടിക്കേണ്ടത്, എവിടെയാണ് ബ്രേക്ക് പിടിക്കേണ്ടാത്തത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ഓഫ് റോഡ് ചെയ്യുമ്പോൾ ചെയ്യാനൊക്കെ ഉണ്ട്.
റോക്ക് റൈഡർ മോഡലാണ് സൈക്കിൾ. വില 35,000 രൂപ. മുൻവശം ഉയർന്ന് ഷോക്ക് അബ്സോർബറുകൾ, ഹൈഡ്രോളിക് ബ്രേക്ക്. ഇതാണ് സാഹസം അപകടരഹിതമാക്കുമെന്നതിനുള്ള ആത്മവിശ്വാസം.
ഇപ്പോൾ Pathanamthitta ചുട്ടിപ്പാറ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇതെവിടെയാണ്, ഇതെവിടെയാണ്, നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾ വരട്ടെ എന്നുള്ള ചോദ്യങ്ങൾ വരുന്നത്. നമ്മളാരോടേലും വന്ന് ഇവിടെ വന്ന് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സേഫ്റ്റി യൂസ് ചെയ്ത് അല്ലെന്നുണ്ടെങ്കിൽ കുറേ നാൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ ഇത് കണ്ടിട്ട് വന്നിട്ട് ഓടി വന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു പോകും. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് റോഡ് ഞാൻ അത്രയും ഒരു 3-4 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഈ ഓഫ് റോഡുകളൊക്കെ ചെയ്യുന്നത്.
കോവിഡാനന്തര കാലത്താണ് സൈക്കിൾ ചവിട്ടി തുടങ്ങിയത്. പിന്നീട് സവാരി ഓഫ് റോഡിലേക്ക് മാറി. കോന്നി പൂവൻപാറ പൂവണ്ണാന്തക്കേതിൽ സജിൻ ഹൈദരാബാദിൽ മൈക്രോബയോളജി ലാബിൽ എൻവയൺമെന്റൽ മോണിറ്ററിംഗ് വിഭാഗം ജീവനക്കാരനാണ്. ഏതാനും വർഷം കൂടി കഴിയുന്നതോടെ Cycling മേഖലയിൽ തന്നെ ചുവടുറപ്പിക്കുകയാണ് ലക്ഷ്യം. CK Abhilal, Mathrubhumi News, Pathanamthitta.
CK Abhilal തന്നെ നമ്മുടെ കൂടെ. അഭിലാൽ, ശരിക്കും ആദ്യമൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു പേടിയൊക്കെ തോന്നുമല്ലേ? പക്ഷേ അങ്ങനെയല്ല, പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട് കൃത്യമായിട്ട് സുരക്ഷയൊക്കെ പാലിച്ച് കുറെ കാലങ്ങളായിട്ടുള്ള പ്രാക്ടീസൊക്കെ നടത്തിയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്? ഒപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു ഈ സ്ഥലത്തേക്കൊക്കെ വന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ പങ്കുവെച്ചപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാഹസികമായ ഒരു പ്രവൃത്തിയാണ്, എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നാണ് സജിൻ പറയുന്നത്.
ഓഫ് റോഡ് സൈക്ലിങ്ങിൻ്റെ അതിസാഹസികത നിറഞ്ഞ നിരവധി ദൃശ്യങ്ങൾ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഒരു തവണ കാണുന്ന ആൾക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന അത്ര കൗതുകം ഓരോ ദൃശ്യങ്ങളിലും ഒളിഞ്ഞിരിപ്പുമുണ്ട്. അതിനേക്കാൾ കൗതുകം തോന്നിയത് Pathanamthitta സ്വദേശിയായ ഒരാൾ സമാനമായ വിനോദത്തിൽ ഏർപ്പെടുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെയാണ്. 4 മാസങ്ങൾക്ക് മുൻപാണ് സജിൻ തൻ്റെ ആദ്യ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. My travel box എന്ന ഈ അക്കൗണ്ട് വഴി ആ ദൃശ്യങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 20 ലക്ഷത്തിലധികം ആളുകൾ കാണുകയും ചെയ്തു. ബേസിക്കലി അദ്ദേഹം നിരന്തരം ജിമ്മിൽ പോകുന്ന ഒരാളായിരുന്നു. കോവിഡ് കാല നിയന്ത്രണങ്ങളെ തുടർന്ന് ജിമ്മുകളുടെ പ്രവർത്തനം താൽക്കാലികമായി തടസ്സപ്പെട്ട ഘട്ടത്തിൽ സൈക്ലിങ്ങിലേക്ക് മാറുകയായിരുന്നു. ആദ്യം ഒരു ചെറിയ സൈക്കിളായിരുന്നുവെങ്കിൽ പിന്നീട് താല്പര്യം ഓഫ് റോഡിലേക്ക് മാറിയതോടുകൂടി അതിന് പാകമാകുന്ന തരത്തിലുള്ള ഒരു സൈക്കിൾ വാങ്ങുകയാണ് ഉണ്ടായത്. നിരന്തരം ദൃശ്യങ്ങൾ കണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സ്വയം പരിശീലനത്തിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും Pathanamthitta ജില്ലയിലെ ഒട്ടുമിക്ക കുന്നുകളും മലകളും ഇപ്പോൾ അദ്ദേഹം കയറി ഇറങ്ങിയിരിക്കുകയാണ്. ഹൈദരാബാദിലെ ജോലി സ്ഥലത്ത് അടക്കം സമാനമായ സാധ്യതകൾ തേടി അദ്ദേഹം സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇനി ഏതാനും വർഷം കഴിയുന്നതോടുകൂടി പൂർണ്ണമായും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം. രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട
ശരി അഭിലാൽ, അങ്ങനെ ഒരു പ്ലാനും കൂടിയുണ്ട്, അതും വിജയകരമായി തന്നെ പോകട്ടെ. അപ്പോൾ സജിൻ തന്നെ പറയുന്നുണ്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, പക്ഷേ എടുത്തു ചാടരുത്, സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൃത്യമായ പ്രാക്ടീസും ഒപ്പം സുരക്ഷാ സംവിധാനങ്ങളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ടുമാണ്. അതുകൂടി ഒന്ന് ശ്രദ്ധയിൽ വെക്കണം എന്ന് കൂടി സജിൻ പറയുന്നുണ്ട്. ശരി അഭിലാൽ.